രണ്ടാഴ്ചകൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്ത മേഘ എന്ന പെൺകുട്ടിയുടെ വാർത്ത ഇപ്പോഴും പ്രേക്ഷകർ ഞെട്ടലോടെയാണ് കാണുന്നത്. മേഘ വിശ്വസിച്ചിരുന്ന മേഘയുടെ പ്രിയപ്പെട്ടവനുണ്ട്, Sukanth എന്നു പേരുള്ളൊരു ചെറുപ്പക്കാരൻ. എറണാകുളത്ത് ഇതേ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്നൊരു വ്യക്തി. അദ്ദേഹത്തിനെ കുറിച്ചാണ് ഇപ്പോൾ അന്വേഷണം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അമ്മയും അച്ഛനും ഉൾപ്പെടെ എല്ലാവരും വീട് വിട്ട് മാറിയിരിക്കുകയാണ്. ആരുടെയോ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത്തരത്തിൽ ആ കുടുംബം തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. അവിടെയുള്ള നാട്ടുകാരുമായി യാതൊരു ബന്ധവും പുലർത്താത്ത വീട്ടുകാർ തന്നെയായിരുന്നു സുകാന്തിൻ്റെ കുടുംബം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കുടുംബത്തിനെ കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ആ കുടുംബത്തിൽ ഇപ്പോൾ നിറയെ പശുക്കൾ പട്ടിണിയായിരിക്കുകയാണ്. പശുക്കൾക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്ന് പോലും ചുറ്റുമുള്ളവർക്കറിയില്ല. കാരണം എങ്ങനെയൊക്കെയായിരുന്നു ഇവർ ഭക്ഷണക്രമങ്ങൾ നോക്കിയിരുന്നതെന്നും ആർക്കും അറിയില്ല. അയൽവക്കവുമായി യാതൊരു സഹകരണവുമില്ലാത്ത ഒരു കൂട്ടർ തന്നെയായിരുന്നു ഈ സുകാന്തിൻ്റെ കുടുംബം. സുകാന്തിൻ്റെ കുടുംബം വളർത്തുമൃഗങ്ങളെയൊക്കെ തന്നെയും അവിടെ പട്ടിണിക്കിട്ടിട്ടാണ് മടങ്ങിയത്. ആ ഒരു വെപ്രാളത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ തന്നെയാണ് സുകാന്തിൻ്റെ കുടുംബം പോയിട്ടുണ്ടാവുക. ആ ഒരു സാഹചര്യത്തിൽ തന്നെയായിരിക്കും നിന്നിട്ടുണ്ടാവുക. അത് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് പ്രതികരിച്ചുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരും ഇതേ കാര്യം പറയുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത തന്നെയാണ് ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് എന്ന് പറയണം. സുകാന്തിൻ്റെ വീട്ടിൽ ഇത്രയും അധികം കാര്യങ്ങൾ ഉണ്ടായിട്ടും ഒരു വെപ്രാളത്തിൽ ആ കുടുംബം ഇട്ടിട്ട് പോവുകയായിരുന്നു എന്ന് പറയാം. സുകാന്തിൻ്റെ വീട് നോക്കുമ്പോൾ ഇപ്പോൾ അമ്മയും അച്ഛനുമില്ല, ഏക മകനാണ്. അതുകൊണ്ട് തന്നെ ആ അമ്മയും അച്ഛനും ഉൾപ്പെടുന്ന കുടുംബം ഒറ്റയടിക്കാണ് ഈ വിഷയം അറിഞ്ഞതോടെ മുങ്ങിയത്. സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഈ കുടുംബം മുങ്ങിയതെന്ന് പറയാം. സുഹൃത്തുക്കളെല്ലാവരും തന്നെ ഈ കുടുംബത്തിനെ പിന്തുണയ്ക്കാനും സുഗന്ധിനെ എല്ലാവരെയും പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതാണ്. അപ്പോഴാണ് കുടുംബത്തിൻ്റെ ഈ ഒരു മുങ്ങൽ. അതോടെ സുഹൃത്തുക്കൾക്കും കാര്യം മനസ്സിലായി, എന്തൊക്കെയോ സത്യമുണ്ട് എന്ന് മനസ്സിലായി. ഒരു സത്യവുമില്ല എന്നുള്ള വിശ്വാസമായിരുന്നു കുടുംബത്തിനോടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബത്തിന് രക്ഷപ്പെടാമെന്നും കുടുംബത്തിനെ സഹായിക്കാമെന്നും സുഹൃത്തുക്കൾ ഏറ്റതെന്ന് പറയുന്നു. എന്നാൽ സുഹൃത്തുക്കളോട് പോലും പറയാതെ പെട്ടെന്നൊരു മുങ്ങലാണ് ഉണ്ടായതെന്നും അതാണ് ഏറെ എല്ലാവരെയും സംശയിപ്പിക്കുന്നതെന്നും പറയുന്നു. സുകാന്തിൻ്റെ കുടുംബമാകെ അടുപ്പമുള്ളത് അമ്മയുടെ സഹോദരിയുമായിട്ട് മാത്രമാണ്. ലതായും സഹദേവനും ചാവക്കാട്ടെ ഇരട്ടപ്പുഴയ്ക്കടുത്താണ് താമസിക്കുന്നത്. സുകാന്തും അമ്മയും അച്ഛനും താമസിക്കുന്ന വീട്ടിലാണ് ഒളിവിൽ കഴിഞ്ഞുവെന്ന് പോലീസ് സംശയിക്കുന്നത്. ഇവിടെ അടക്കം പോലീസ് നിരീക്ഷണത്തിലെത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല. അതുതന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിഷമമായി മാറുന്നത്. എത്ര ചെയ്തിട്ടും പ്രതികളെ ഇതുവരെ കണ്ടെത്തിയില്ല എന്ന് വേണം പറയാൻ. ഇവരുടെ മകൾ ആദർശിന് എറണാകുളത്ത് ജോലിയുമുണ്ട്. ആദർശിൻ്റെ ജോലി സ്ഥലവും മൊബൈലും എല്ലാം പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതിനൊപ്പം തന്നെ അമ്മയുടെ സഹോദരനും പാലക്കാട്ട് വീടുണ്ട്. ഈ സ്ഥലത്തും പോലീസ് പരിശോധന നടത്തിയെന്നാണ് സൂചന.
ഈ സഹോദരൻ കുറച്ചു നാളായി തന്നെ ലതയ്ക്കൊപ്പമാണ് കഴിയുന്നത്. ലതയും കുടുംബത്തെയും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ സുകാന്തിനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമെന്ന അഭിപ്രായമാണ് പോലീസിന് ഇപ്പോൾ നിലവിലുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.